നവാസ്, നവാസിനെതിരെ ഗുരുതരമായ ആരോപണമാണ്. നവാസ് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഈ ആ, ആ, സംഘടനയുടെ തലപ്പത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മുതൽ മാത്രമല്ല, നവാസിന്റെ ഒരു പ്രയോഗം, ഇടത് ഹിന്ദു എന്ന പ്രയോഗം, ഇടത് ഹിന്ദുത്വ എന്ന പ്രയോഗം, അതും അങ്ങൊന്ന് വിശദീകരിക്കണം.
തീർച്ചയായും. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ എം എസ് എഫിൻ്റെ അധ്യക്ഷനാകുന്നത്.
ശരി.
അതിനുശേഷം രണ്ട് വർഷം നമുക്കറിയാം കോവിഡാണ്. കോവിഡ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ക്യാമ്പസുകളിലേക്ക് നമ്മൾ എത്തുന്നത്. ഞാൻ സ്മൃതി, എനിക്ക് സാദിഖിൻ്റെ സംസാരം കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. കാരണം സാദിഖ് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഉത്തരവില്ലാത്ത അല്ലെങ്കിൽ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ കുടുങ്ങിപ്പോയ ഒരു എസ് എഫ് ഐ നേതാവിനെ ന്യായീകരിക്കാൻ കഴിയാതെ പരുങ്ങുന്ന ചിത്രമാണ് ഈ ചാനലിലൂടെ നമ്മൾ കണ്ടത്. അദ്ദേഹം പറയാണ് കെ എസ് യുവിന് ഞങ്ങളൊന്നും കൊടുത്തില്ല, കെ എസ് യുവിനെ ഞങ്ങൾ കൂടെ കൂട്ടിയില്ല. അതാരാ പറയേണ്ടത്? എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആണോ? കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷി സേവിയറാണ് അത് പറയേണ്ടത്. അദ്ദേഹം കൃത്യമായി അത് പറഞ്ഞു വെച്ചല്ലോ. അദ്ദേഹം വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിലപാട് പറഞ്ഞു. അപ്പൊ കെ എസ് യുവിന്റെ ഉത്ത അഭിപ്രായവും ഞാൻ പറയും, എസ് എഫ് ഐയുടെ അഭിപ്രായവും ഞങ്ങൾ പറയും, എ ബി പിയുടെ അഭിപ്രായവും ഞങ്ങൾ പറയും, വേണ്ടി വന്ന എം എസ് എഫിന്റെ അഭിപ്രായം ഞങ്ങൾ പറയും. കാരണം ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നതാണ് ഇതിൽ പ്രധാനമായിട്ട് മനസ്സിലാകുന്നത്. ഇനി സ്മൃതി, ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് എം എൻ കാരശ്ശേരി മാഷ പോലുള്ള മഹത്വ വ്യക്തിത്വങ്ങളുടെ ഒരു വേദിയിൽ എന്താണ് ഈ പ്രശ്നത്തിന്റെ കാമ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കൊരു മിനിറ്റ് സമയം അധികം തരണം. എന്താ ഇവിടെ സംഭവിച്ചത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതിയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആദ്യമായി എം എസ് എഫ് എന്ന് പറയുന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന വർഗീയ സംഘടനയുടെ നേതാക്കന്മാരും സംഘടനയും അറിയാൻ എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യമായി കുറിക്കുന്നത്. അതാണ് ഈ ചർച്ചയുടെ ആദ്യത്തെ ഘട്ടം. ഈ രണ്ടായി ഈ മാസത്തെ ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എസ് എഫ് ഐയുടെ സെക്രട്ടറി ഇട്ട ഒരു പോസ്റ്റാണ്. അതിന് പിറകിൽ രണ്ടായിരത്തി ഇരുപ ഈ ഈ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി ശനിയാഴ്ച അന്ന് പാലക്കാട് ജില്ലയിൽ വെച്ച് നടത്തിയിട്ടുള്ള മുസ്ത സഖാവ് മുസ്തഫയുടെ അനുസ്മരണ യോഗത്തിൽ നിങ്ങൾ കാണിച്ച പ്രസംഗത്തിൽ അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു, നവാസ് ഒരു വർഗീയവാദിയാണ്, എം എസ് എഫ് ഒരു വർഗീയ സംഘടനയാണ്. ശരി, ഞങ്ങൾക്ക് അത് ആർക്കും പറയാലോ. എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? എന്താ കേരളത്തിൽ സംഭവിച്ചത്? സ്മൃതി അറിയേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായി. ഒരു വിദ്യാർത്ഥി സംഘടന സാധാരണഗതിയിൽ രണ്ട് തിരഞ്ഞെടുപ്പുകളെയാണ് ഒരു വർഷം നേരിടുക. ഒന്ന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പാണ്, നമ്മുടെ സാധാരണ കോളേജുകളുടെ തെരഞ്ഞെടുപ്പ്. അതിന് തെരഞ്ഞെടുക്കുന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ ഉണ്ടാവും. അവർ യൂണിവേഴ്സിറ്റിക്ക് ഒരു യൂണിയനെ തെരഞ്ഞെടുക്കും. ആ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പാണ് മാധ്യമങ്ങൾ വളരെ പ്രസക്തമായി കൊടുക്കാറുള്ളത്. ഇവിടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് കണ്ണൂരിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. എന്നിട്ട് ഈ മാസം, ഈ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നു. നൂറിലധികം വോട്ടിന് എസ് എഫ് ഐയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയേറെ വോട്ടിന് കാലിക്കറ്റിൽ അവർ തോറ്റിട്ടില്ല. അത്ര വലിയ തോൽവി അവർക്കുണ്ടായി. അവിടെ വെച്ച് എസ് എഫ് ഐയുടെ സെക്രട്ടറിയുടെ പ്രസംഗം അവരുടെ ഫേസ്ബുക്ക് പേജിലുണ്ട്. ഞങ്ങൾ കണ്ണൂരിൽ വെച്ച് കാണാം എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. എന്നിട്ട് ഓഗസ്റ്റ് മാസം ആറാം തീയതി കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് നടന്നു. കണ്ണൂർ ഏതാണ്? എസ് എഫ് ഐയുടെ സി പി എമ്മിന്റെ ഹോം ഗ്രൗണ്ടാണ്. ആ ഹോം ഗ്രൗണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ആകെ മൂന്ന് ജില്ലയുള്ളത് കണ്ണൂർ, വയനാട്, കാസർഗോഡ്. അതിൽ രണ്ട് ജില്ലകളും M S F K S U മുന്നണി സ്ഥാനാർത്ഥികൾ ഈ രണ്ട് ജില്ലയിലും ജയിച്ചു വന്നു.
അപ്പോഴാണ് ഇവർ ഈ പറയുന്ന വർഗീയവാദം പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ സാദിഖ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് സ്മൃതി, ക്യാമ്പസുകളിൽ വർഗീയത ഞങ്ങൾ ഉപയോഗിക്കുന്നു. ക്യാമ്പസ് തെരഞ്ഞെടുപ്പ് എന്നാ നടന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പത്താം തീയതി നടന്ന ക്യാമ്പസ് തിരഞ്ഞെടുപ്പ്, ഈ പറഞ്ഞ ഫറൂഖ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് ക്യാമ്പസ് തിരഞ്ഞെടുപ്പ് നടന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പത്താം തീയതി നടന്ന ക്യാമ്പസ് തിരഞ്ഞെടുപ്പിൽ ആ വർഗീയത ഉപയോഗിച്ചതിന് അവർക്ക് ബോധോദയം വന്നത് കണ്ണൂരും കാലിക്കറ്റ് തോറ്റു എന്ന് മാത്രമല്ല, ആരോഗ്യ സർവകലാശാലയിലും യൂണിയൻ ഞങ്ങൾ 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 പങ്കാളിത്തം വഹിച്ചു എന്ന് മാത്രമല്ല, കേരള യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്ക് സെനറ്റ് അംഗങ്ങൾ ഉണ്ടായി എന്ന് മാത്രമല്ല, കുസാറ്റ് യൂണിവേഴ്സിറ്റി ചരിത്രത്തിലാദ്യമായി കെ എസ് യു പിടിച്ചെടുത്തതിന് ശേഷം എല്ലാം കഴിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ഇവർക്ക് ഓർമ്മ ഒരു കൊല്ലം മുമ്പേ ക്യാമ്പസ് ചർച്ചയിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് എന്ന്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ സ്മൃതി, ഇനി ഇവർ പറഞ്ഞ വാദഗതിക്ക് എന്തെങ്കിലും ഒരു തെളിവ് ഇവർക്ക് മുന്നോട്ട് വെക്കാൻ വേണ്ടി കഴിഞ്ഞോ? ഒരു തെളിവ് പോലും ഇവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറയുന്ന പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഒന്ന് രണ്ട് വീഡിയോ പുറത്തുവിട്ടു. ഞാൻ സ്മൃതിക്ക് അതിന്റെ വീഡിയോ അയക്കാം. കേരളത്തിൽ ഇവരുടെ ഭാഷ ഇവർ തന്നെ പറയുന്ന പിന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടന പി എഫ് ഐ, ആ പി എഫ് ഐ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരേ ഒരു യൂണിയൻ കൗൺസിലറെ അവർക്കുണ്ടായിട്ടുള്ളൂ. ആ യൂണിയൻ കൗൺസിലറെ ഉണ്ടാക്കി കൊടുത്തത് എസ് എഫ് ഐയുടെ കൂട്ടത്തിലാണ്. അതിന് വീഡിയോ ഞാൻ അയക്കാം. എസ് എഫ് ഐയുടെ അന്നത്തെ ദേശീയ പ്രസിഡന്റ് വി പി സാനുവിന്റെ സംഭാഷണം ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് അയക്കാം. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ആ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടു എന്ന് മാത്രമല്ല, ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടു എന്ന് മാത്രമല്ല, ഞങ്ങൾ ആ ജെംസ് കോളേജ് ജയിച്ചതായി അംഗീകരിക്കുന്നില്ല. കാരണം ക്യാമ്പസ് ഫ്രണ്ടിന്റെ കൂടെയാണ് ഞങ്ങളെ കുട്ടികൾ ജയിച്ചത്. അപ്പൊ ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി പി എഫ് ഐ എന്ന് പറയുന്ന നിരോധ സംഘടനയ്ക്ക് ഒരു അംഗത്തെ കൊടുത്ത ആളുകളാണ് ഇവിടെ വന്നിട്ട് വർഗീയതയുടെ കഥ പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, ഞാൻ സാദിഖിനോട് സ്നേഹപൂർവ്വം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ വന്നിട്ട് വർഗീയത പറഞ്ഞാൽ, മുസ്ലിം വർഗീയത പറഞ്ഞാൽ, ഖുർആൻ കൊണ്ടുപോയി സത്യം ചെയ്യിപ്പിച്ചാൽ, അള്ളാന്റെ ദീനാണ് അല്ലെങ്കിൽ ഭഗവത്ഗീത കൊണ്ടുപോയിട്ട് സത്യം ചെയ്യിപ്പിച്ചാൽ വോട്ട് ചെയ്യുന്നവരാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്നാണോ എസ് എഫ് ഐ ധരിച്ചു വെച്ചത്? അങ്ങനെയാണോ എസ് എഫ് ഐയുടെ ധാരണ? ആരാ കേരളത്തിലെ വിദ്യാർത്ഥികൾ? ഈ മോഡി ഭരിക്കുന്ന കാലത്ത് മോഡിയുടെ മോഡിയുടെ സംഘടനക്കും മോഡിയുടെ നിലപാടുകൾക്കുമെതിരെ സംസാരിക്കുന്ന ക്യാമ്പസാ കേരളത്തിലെ ക്യാമ്പസ്.
പക്ഷെ അങ്ങനെയെങ്കിൽ നവാസ്, നിങ്ങൾ നിങ്ങളോട് സഞ്ജീവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
പതിനേഴും പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള കുട്ടികളാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യുന്ന
അല്ലല്ല, മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ, ഇവിടെ പാഠപുസ്തകങ്ങളിലെ മാറ്റങ്ങൾക്കെതിരെ എം എസ് എഫ് എത്ര സമരം നടത്തിയെന്ന് തിരിച്ചൊരു വെല്ലുവിളിയുടെ ഭാഷയിലുള്ള ചോദ്യമുണ്ട് നിങ്ങളോട്.
ആ ഞങ്ങളുണ്ട്. ഇതേ കണ്ണൂർ കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അന്വേഷിക്കണം സ്മൃതി. എം എസ് എഫിന്റെ സംസ്ഥാന അധ്യക്ഷനായി എന്റെ പേരിൽ അവിടെ കേസുണ്ട്. എന്താ കാരണം എന്നറിയോ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയതാ. കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് ഞങ്ങൾ സമരം ചെയ്തതിന്റെ പേരിൽ ആറോ ഏഴോ കേസ് ഈ വിഷയത്തിന്റെ മുകളിൽ മാത്രം തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിലുണ്ട്. എന്താ കാര്യം? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയതാ. എന്താ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബംഗാൾ ദേശീയ വിദ്യാഭ്യാസ നയം അവർ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്, ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞ് കാവിയിൽ പൊതിഞ്ഞ പട്ട് അത് ഞങ്ങൾ ബംഗാളിൽ നിന്ന് വലിച്ചെറിഞ്ഞു. തൊട്ടപ്പുറത്ത് തമിഴ്നാട് അത് വലിച്ചെറിഞ്ഞു. എന്തിനേറെ കർണാടക കോൺഗ്രസ് ഗവൺമെന്റ് വന്നപ്പോൾ അത് വലിച്ചെറിഞ്ഞു. എല്ലാവരും വലിച്ചെറിയുമ്പോൾ നൂറ് ശതമാനം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയ സ്റ്റേറ്റിന്റെ പേരാണ് കേരളം. കാവ്യവൽകൃതമായ ഏകശിലാത്മകമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഈ പറയുന്ന ആർ എസ് എസുകാരന്റെ ആഗ്രഹങ്ങൾക്ക് വഴിയിട്ട് കൊടുത്ത സംസ്ഥാനത്തിന്റെ പേരാ കേരളം. അന്ന് ഞങ്ങൾ സമരരംഗത്തുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഈ ഈ പറയുന്ന ഏറ്റുമുട്ടലില്ല, SFI വലിയ ഏറ്റുമുട്ടൽ നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ പിറകിലൊരു ചരിത്രം കൂടി സ്മൃതി പഠിക്കണം. ആരാണ് വി സിയെ പുനർനിർണ്ണയിക്കുന്ന തീരുമാനം ആദ്യം എടുത്തത്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ്. നമുക്കറിയാം, സി പി എമ്മുകാരനായ ഒരു വി സിയെ പുനർനിർണ്ണ നിയമിക്കാൻ വേണ്ടിയിട്ട് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് ഇവർ ഒരുമിച്ചു സെറ്റിൽമെന്റ് നടത്തി, ഇവർ ചെയ്തു. അന്ന് തുടങ്ങിയ കൂട്ടുകച്ചവടം അത് ഡിജിറ്റൽ സർവകലാശാലയുടെ വി സിയെ നിയമിക്കുന്നിടത്ത് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നിടത്താണ് ഇവരെ തർക്കം ആരംഭിക്കുന്നത്. ഇപ്പോ എസ് എഫ് ഐയുടെ സമരം നടക്കുമല്ലോ. എപ്പോഴാണ് എസ് എഫ് ഐയുടെ സമരം നടക്കുക? വി സി നിയമനത്തിലേക്ക് പോകുമ്പോൾ പിണറായി വിജയനും ഈ പറയുന്ന ആർലേക്കറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. അപ്പൊ എസ് എഫ് ഐയുടെ സമരം നിൽക്കും, ആ കൂടിക്കാഴ്ച പൊട്ടും, അപ്പൊ സമരം നടത്തും. ഓരിവെപ്പാണ് ഇതിന്റെ പ്രശ്നം എന്നതാണ് ഇപ്പൊ നടക്കുന്ന സമരത്തിന്റെ കാതൽ. അല്ല, സംഘപരിവാർ വൽക്കരണമാണ് കാരണമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു എസ് എഫ് ഐയെ. ആദ്യം മാർച്ച് നടത്തുന്ന ആർലേക്കറിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്ന അതേ സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പിലാക്കിയ സ്റ്റേറ്റായി കേരളം, ആർ എസ് എസിന് താല്പര്യം നടപ്പിലാക്കിയ സ്റ്റേറ്റായി മാറി കേരളം.
ശരി നവാസ്, ഇപ്പോൾ എസ് എഫ് ഐയുടെ ഓരോ ആരോപണത്തിനും മറുപടി പറയണം.
അതിന് അവസരം കൊടുത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സഭയല്ലേ?
സയ്യിദ് മുഹമ്മദ് സാദിഖ് ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം, നിങ്ങൾ സമുദായത്തിന് വേണ്ടി എം എസ് എഫിന് വോട്ട് ചെയ്യണമെന്ന് പറയുക, മറ്റുള്ളവർ അപ്പുറത്തുള്ളവർ എസ് എഫ് ഐക്കാർ അവര് അവർക്ക് ഈശ്വരവിശ്വാസമില്ലാത്തവരാണ്, അവർക്ക് വോട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുക. ഈ രൂപത്തിൽ നിങ്ങൾ ക്യാമ്പയിനിങ് നടത്തിയിട്ടുണ്ടോ തെരഞ്ഞെടുപ്പുകളിൽ?
സ്മൃതി, ഞാൻ നിങ്ങളുടെ ഈ ചർച്ചയിലേക്ക് കയറുന്നതിന് മുമ്പ് റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യയെക്കുറിച്ച് നിരന്തരമായി കളവ് പറയുന്നു എന്നതാണ്. അത് കളവാണെന്ന് നമുക്ക് മനസ്സിലായത് എങ്ങനെയാണ്? തെളിവില്ലാതെ വെറുതെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്ന പോലെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ തെളിവില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ജിന്നയെ പുകഴ്ത്തുന്നവരുമുണ്ട് നിങ്ങൾക്കിടയിൽ എന്നാണ് പറഞ്ഞത്.
ആകെ പുറത്തുവിട്ട ഒരു തെളിവ് ഇന്നലെ എസ് എഫ് ഐയുടെ സെക്രട്ടറി പുറത്തുവിട്ടത് ഒരു വോയിസ് ആണ്.
ജിന്നയെ പുകഴ്ത്തുന്നവരും നിങ്ങൾക്കിടയിലുണ്ടെന്ന്
അല്ല, ഞാൻ പറയാം, ഞാൻ അതാ ഞാൻ പറയാലോ, എം എസ് എഫിന്റെ ഞാൻ പറയാം, എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഞാനാണല്ലോ. അപ്പൊ ഇതിന്റെ സംഘടനയുടെ നിലപാട് പറയേണ്ട നിലവിലെ വ്യക്തി ഞാനാണ്, സാധിക്കല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് മാസം പത്താം തീയതി ജനാധിപത്യ ഇന്ത്യക്കകത്ത് ജനാധിപത്യ സംഘടന ആരംഭിച്ചവരാണ്. ബഹുമാനപ്പെട്ട എം എൻ കാരശ്ശേരി മാഷ് ഇരിക്കുന്നുണ്ട്. കാരശ്ശേരി മാഷിന്റെ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ചൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ ഇന്ത്യയിലെ മുസ്ലിം ധാരകളെക്കുറിച്ചൊക്കെ വിശദമായി പറയുന്നുണ്ട്. അവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്താണ് എന്ന് കാരശ്ശേരി മാഷ് തന്നെ എഴുതി വെച്ചത് ബഹുമാനപ്പെട്ട എസ് എഫ് ഐയുടെ നേതാവ് ഒന്ന് വായിച്ചാൽ ഞങ്ങളെക്കുറിച്ചുള്ള സംശയം തീരും. നിങ്ങളെപ്പോലത്തെ ആളുകൾ വായിക്കാതിരിക്കുന്നതും ദേശാഭിമാനിയുടെ ചിത്രം നോക്കി പ്രസംഗിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാനൊരു കാര്യം കൂടി അതുകൊണ്ട് കൂട്ടിച്ചേർക്കട്ടെ. ഇപ്പോ നേരത്തെ എസ് എഫ് ഐയുടെ പ്രസിഡന്റിന്റെ ഒരു ഒരു പ്രസംഗമുണ്ട്, ഒരു സംസാരമുണ്ട്. എന്തായാലും പറയുന്നത് അറിയോ, ഞങ്ങൾ കേരളത്തിന്റെ തെരുവിലിറങ്ങി എം എസ് എഫിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ തീരാവുന്നതേ എം എസ് എഫ് ഉള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്, ഫുൾ ഫോം എന്താണ്?
സ്മൃതി, എനിക്ക് മനസ്സിലായില്ല അദ്ദേഹം എന്താ ഉദ്ദേശിച്ചതെന്ന്. അന്ന് എസ് എഫ് ഐയുടെ നേതാവിനോട് ചോദിക്കണം, എം എസ് എഫിന്റെ ഫുൾ ഫോം എന്ന് തെരുവിൽ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ അദ്ദേഹം ഉദ്ദേശിച്ചത്? മുസ്ലിം സ്റ്റുഡന്റ് ഫെഡറേഷൻ. അത് പറഞ്ഞാൽ എന്താ അദ്ദേഹത്തിന്റെ കുഴപ്പം? അപ്പൊ അതിലെ മുസ്ലിം എന്ന വാചകം പറഞ്ഞാൽ എന്തോ ഒരു ഭീകരമായ കുഴപ്പമുണ്ട്. ഇതാരുടെ അജണ്ടയാണ് സ്മൃതി? ഇതാരുടെ അജണ്ടയാണ്? ഈ രാഷ്ട്രീയം നമ്മളിതിനു മുമ്പ് കണ്ടല്ലോ. വിജയ് എന്ന് പറയുന്ന പിന്നെ അഭിനേതാവ്, നമ്മളൊക്കെ വളരെ സ്നേഹത്തോടു കൂടി കാണുന്ന നടനാണ് വിജയ്. ആ വിജയെ നോക്കിയിട്ട് അദ്ദേഹം വിജയ് മാത്രമല്ല ജോസഫ് വിജയ് ആണ് എന്ന് പറഞ്ഞത് ആരാണ്? തമിഴ്നാട് ബി ജെ പിയുടെ പ്രസിഡന്റ് അണ്ണാമലയാണ്. അത് വിജയ് അല്ല, ജോസഫ് വിജയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ ജോസഫ് എന്ന് പറയുന്ന മൈനോറിറ്റി നാമത്തിന്റെ അപകടത്തെക്കുറിച്ച് പൊതുജനങ്ങളിലേക്ക് അതിന്റെ അപകടം ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം പ്രസിഡന്റ് അണ്ണാമലൈ ചെയ്തത്. കേരളത്തിലുണ്ടായല്ലോ കമൽ എന്ന് പറയുന്ന നമ്മളൊക്കെ ഏറെ ആസ്വദിച്ച മലയാള സിനിമാ സംവിധായകൻ, ആ കമലിനെ നോക്കിയിട്ട് അത് കമാലുദ്ദീനാണ് എന്ന് പറഞ്ഞത് ഇവിടുത്തെ സംഘപരിവാർ നേതാക്കന്മാരാണ്. എന്ന പോലെ എസ് എഫ് ഐയുടെ പ്രസിഡന്റ് വന്നിട്ട് പറയാണ് എം എസ് എഫ് അല്ല, അതിന് ഫുൾ ഫോം തെരുവിൽ പറഞ്ഞാൽ ആ പ്രശ്നം തീരും.
ശരി
ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ എന്നും മുസ്ലിം ലീഗ് എന്നും മുസ്ലിം യൂത്ത് ലീഗ് എന്നും പറഞ്ഞിട്ടാണ് നാളിതുവരെ പ്രവർത്തിച്ചത്. അതിൽ തർക്കമൊന്നുമില്ല. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം സ്മൃതി. ആ ഒന്നേ പറയാനുള്ളൂ, എനിക്ക് ഈ ചർച്ചയുടെ ഒക്കെ ആകത്തുകയായി പറയാനുള്ളൊരു കാര്യം, എസ് എഫ് ഐയുടെ നേതാക്കന്മാരോട് കേരളത്തിലെ ക്യാമ്പസിലെ പതിനേഴും പതിനെട്ടും വയസ്സുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുമ്പിലേക്ക് ആരെങ്കിലും വർഗീയത പറഞ്ഞാൽ അതിൽ മസ്തിഷ്ക പ്രക്ഷാളനം സംഭവിച്ച് രക്തം ഇങ്ങനെ തിളച്ചിട്ട് വർഗീയതയിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടിയിട്ട് അവർ വർഗീയത പറയുന്ന ആൾക്ക് വോട്ട് ചെയ്യും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. നിങ്ങൾ ഇപ്പോഴും കേരളത്തിലെ ക്യാമ്പസിനെ വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പരാജയത്തിന്റെ ഭീതിയിൽ, പരാജയത്തിന്റെ ആഘാതത്തിൽ, ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയേറെ സർവകലാശാല എസ് എഫ് ഐക്ക് നഷ്ടപ്പെട്ട ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. കേരള സർവകലാശാലയിൽ അക്കൗണ്ട് ഓപ്പണിംഗ് ഉണ്ടാകുന്ന ഒരു ഘട്ടം ഇവർക്ക് ഉണ്ടായിട്ടില്ല. കുസാറ്റ് ഇവർക്ക് നഷ്ടപ്പെട്ട ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കുഹാസ് ഇവർക്ക് നഷ്ടപ്പെട്ട ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാലിക്കറ്റ് ഇത്രയേറെ വോട്ടിന് തോൽക്കുന്ന ഘട്ടം ആദ്യമായിട്ടുണ്ടാവാൻ. കണ്ണൂരിൽ ഇരുപത്തി ആറ് കൊല്ലത്തിനൊക്കെ ആദ്യമായി അവർക്ക് രണ്ട് സീറ്റിൽ പരാജയം ഉണ്ടാവുകയാണ്. എന്തിനേറെ കണ്ണൂരിലെ ഹോം ഗ്രൗണ്ടിലെ പരിയാരം മെഡിക്കൽ കോളേജ് മുഴുവൻ സീറ്റിലും M S F K S U സഖ്യം ജയിക്കാൻ. അപ്പൊ കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ കൈവിടുമ്പോ എ ബി പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഇപ്പൊ ഈ നിമിഷം നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാവുന്ന ഒരു വാർത്ത എന്താണെന്നറിയോ?
ശരി
കാസർഗോഡ് ഏറ്റവും വലിയ കോളേജ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജാണ്. അവിടെ എ ബി വി പിയുടെ യൂണിയൻ ഉണ്ടായിരുന്ന കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കോളേജാണ്. അവിടെ എ ബി പി തകർത്തുകൊണ്ട് ത്രികോണ മത്സരം നടക്കാറ്. ഞങ്ങളുണ്ടാകും, M S F K S U ഉണ്ടാവും, എസ് എഫ് ഐ ഉണ്ടാവും, എ ബി പി ഉണ്ടാവും. ഇന്ന് അവിടെ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചു. ആ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായി A B V P general പോസ്റ്റിലേക്ക് മത്സരിക്കുന്നില്ല. എല്ലാ ചെറിയ പോസ്റ്റിലേക്ക് മത്സരിക്കുന്നുണ്ട്, ജനറൽ പോസ്റ്റിലേക്ക് മത്സരിക്കുന്നില്ല. അവർ പരസ്യമായി പ്രഖ്യാപിക്കാൻ എസ് എഫ് ഐയെ ഞങ്ങൾ പിന്തുണയ്ക്കും. ഈ നിമിഷം വരെ ഒരു വാക്കുകൊണ്ട് എസ് എഫ് ഐയുടെ നേതാവ് ഞങ്ങൾക്ക് നിങ്ങളെ വോട്ട് വേണ്ട എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. ഒരാഴ്ച കാലമായി ഓവർ ടൈം ഡ്യൂട്ടി എടുക്കായിരുന്നല്ലോ എ ബി പിക്ക് വേണ്ടിയിട്ട്. അതിനെ കൂലി വാങ്ങുകയാണെന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ.
ശരി, അതിനൊക്കെ അതിനൊക്കെ സയ്യിദ് മുഹമ്മദ് സാദിഖ് മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അവിടെയാണല്ലോ ഒരു വോട്ടിന് കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് തോറ്റത്. ആ കച്ചവടം നടത്തിയാണ് അവര്.
എനിക്ക് കാരശ്ശേരി മാഷിലേക്കാണ് അടുത്തായി പോകേണ്ടത്. ഇത് തീ കൊണ്ടുള്ള കളിയാണോ എന്നുള്ളതിൽ അദ്ദേഹം പ്രതികരണം നൽകും.
Debate with Smruthy Paruthikad.